ഇത് ഞങ്ങളുടെ ജാക്കിയാണ്. ഇതാ ജാക്കി ഇതാ ഫുഡ് കഴിക്കുകയാണ്. ഇതാ അപ്പുണ്ണി ഇതാ നിൽക്കുകയാണ്. അപ്പുണ്ണിയും ജാക്കിയും തമ്മിൽ ഒരിക്കലും യോജിക്കില്ല. രണ്ടുപേർക്കും തമ്മിൽ പരസ്പരം ദേഷ്യമാണ്. അതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ കൂട്ടുകൂടാറില്ല. ജാക്കി ഇതാ ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ അപ്പുണ്ണി വാ, ഇതാ നിന്നെയും കൂടെ കാണിക്കട്ടെ. ഇത് അപ്പുണ്ണിയാണ്. അപ്പുണ്ണി അങ്ങനെ നിന്ന് കറങ്ങുകയാണ്. അപ്പുണ്ണി നിന്ന് കറങ്ങുന്നു. ജാക്കി ഫുഡ് കഴിക്കുന്നു. അപ്പുണ്ണി കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും തമ്മിൽ അടിയാണ്. അതുകൊണ്ട് അവർ ഒരുമിച്ച് കൂടൂല. ഉണ്ടാതാ പോകുന്നു. ജാക്കി അപ്പുണ്ണിക്കൂടെ കൊടു. ജാക്കി ജാക്കി അപ്പുണ്ണിക്ക് ജാക്കിയെ പേടി. അതുകൊണ്ടതാ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അവ ഏതാ കറങ്ങി കറങ്ങി പോകുന്നുണ്ട്. ജാക്കി ആ കഴി. ജാക്കി കഴിക്കുന്നുണ്ട്. അപ്പുണ്ണി ഇതാ അവൻ്റെ പ്ലേറ്റിൽ നിന്ന് കഴിക്കുകയാണ്. രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കൂല, രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് നിൽക്കുകയുള്ളൂ. പേടി. ജാക്കി ദേഷ്യക്കാരനാണ്. അവനെ അഴിച്ചു വിടാനൊന്നും പറ്റൂല. അവൻ കടിക്കും അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ. അപ്പുണ്ണിയാണെങ്കിൽ ഒരു പാവ സ്നേഹമയനാണ്. ആരെ കണ്ടാലും കെട്ടിപ്പിടിച്ച് വെച്ച് ഉമ്മ വയ്ക്കും. അതാണ് അവൻ്റെ സ്വഭാവം. അവൻ കുരയ്ക്ക പോലുമില്ല ആരെ കണ്ടാലും. ഭയങ്കര സ്നേഹമാണ് അവന്. എന്നാൽ ജാക്കിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. ജാക്കി വയസ്സായി. ജാക്കിക്ക് ഏകദേശം പന്ത്രണ്ട് വയസ്സ് വരെ ആയവനാണ്. ആണിപ്പോൾ ഉണങ്ങിപ്പോയി. ആദ്യം നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നവനാണ്. ഇപ്പം വയസ്സായപ്പോൾ ക്ഷീണിച്ച്. ഇവനാണെങ്കിൽ ചെറുപ്പക്കാരനാണ്. ഇവന് അഞ്ച് മാസമാകും. കൊച്ചുകുട്ടിയാണ് അവൻ. എന്താ രണ്ടുപേരും. അപ്പുണ്ണി അപ്പുണ്ണി ജാക്കി ജാക്കി ജാക്കി. ഓ നോക്കണ കണ്ടോ ജാക്കി. ജാക്കി കറുത്ത ജാക്കിയാണ്. അവൻ്റെ ശരീരത്തിലെ രോമമെല്ലാം ഇപ്പം വെള്ളയായി തുടങ്ങി. അവൻ വയസ്സായി. അവൻ്റെ കളറേ മാറി. നല്ല ബ്ലാക്ക് ആയിരുന്നതാണ് അവൻ. വയസ്സായപ്പോഴാണ് കളറ് മാറിയത്. ജാക്കിയുടെ കളറ് മാറിയിട്ടുണ്ട്. ജാക്കി ഏതാ നിൽക്കുന്നു. എടാ അപ്പുണ്ണി. അപ്പുണ്ണി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ പുണ്ണി സുന്ദരനാണ്, വെളുത്തവനാണ്. ഇവൻ കറുത്തവൻ. ഇപ്പം കറുത്തവൻ അതാ നിൽക്കുന്നു. വെളുത്തവനിതാ ഇന്ന് കഴിക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിലിതാ പേടിയാണ് അപ്പുണ്ണിക്ക്. ജാക്കിയുടെ അടുത്ത് പോകാൻ പേടിയാണ്. ജാക്കി എന്തോന്ന് വേണേ ജാക്കി? അപ്പുണ്ണി ചേട്ടാ ചേട്ടായി.
ജാക്കി, ജാക്കി ഇങ്ങോട്ട് നോക്ക്, ക്യാമറയുടെ മുമ്പാ ഇങ്ങോട്ട് നോക്ക് ജാക്കി, നോക്ക് ജാക്കി, ജാക്കി ഇങ്ങോട്ട് നോക്ക്. അപ്പുണ്ണി ഇതാ ഇരിക്കുകയാണ്. ജാക്കി ജാക്കി എന്ത് ചെയ്യണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പുണ്ണി. അതെല്ലാം വെടിയലായി.
അത് സൂക്ഷിക്കണ പോലെ ഉണ്ട്.
എന്താ മഴയായതുകൊണ്ട് ഇങ്ങ് നടയിൽ കൊണ്ടുവന്ന് നിർത്തി കെട്ടിയതാണ് ജാക്കിയെ.
പിന്നെ
ജനലിലാണ് കെട്ടിയത്. അവനെ കെട്ടിയിരിക്കുന്ന സ്ഥലം കാറ്റടിക്കണമെങ്കിൽ നനയും. അവൻ ഉടൻ തന്നെ ഇതാ ഞങ്ങളുടെ വീട്ടിൻ്റെ ചെവരിൽ കൂടെ മൂത്രം ഒഴിക്കാൻ പോയി. അതാണ് അവൻ്റെ സ്വഭാവം. അവനിതാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അവനാണെങ്കിൽ നല്ല സ്വഭാവമാണ്. അവനെ എപ്പോഴും അഴിച്ചു വിട്ടിരുന്നാൽ മതി. അവൻ എവിടെ വേണമെങ്കിലും പോവും. നല്ല അനുസരണമുള്ളവനാണ്. വിളിച്ചാൽ ഓടി വരും. ഭയങ്കര സ്നേഹമുള്ളവനാണ്. ഇവനാണെങ്കിൽ ദേഷ്യക്കാരനാണ്. ദാ അവൻ കിടക്കുകയാണതാ. അവൻ ചെവരിൽ മൂത്രം ഒഴിച്ച് ദാ ഏതോ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. കണ്ടോ, ഇവനതാ. ഇവർ രണ്ടുപേരും അടുത്ത് പോവില്ല, പരസ്പരം പോവില്ല, ഒരുമിച്ച് പോവില്ല. ആ ഇങ്ങനെയൊക്കെയാണ്. ഇതാണ് ഇവരെ രണ്ടുപേരും ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ
ഡോക്ടർ ഇപ്പം തിരക്കിലാണോ, ഫ്രീ ആണോ?
അത് സ്നേഹമയനാണ്. ദാ സ്നേഹമയൻ.
എനിക്കൊരു ബ്രദറുണ്ട്, ശിവരാമൻ. ഹൈ റേഞ്ചിലാണ് താമസം.
ആ പേടിയുണ്ട്.
അദ്ദേഹം വൺ ഇയർ ബാക്ക് അദ്ദേഹത്തിന്റെ കാലിൽ ഒരു സന്ധി പൊട്ടിയിട്ട് ഒരു ട്രീറ്റ്മെന്റിലായിരുന്നു.
അയ്യോ ജാക്കി കടിക്കുമോ? ജാക്കിയെ വിശ്വസിക്കാൻ പറ്റില്ല, അവന് ദേഷ്യമുണ്ട്.
പക്ഷേ ഈ അടുത്ത് ആ ഭാഗത്തൊരു മുറിവ് പറ്റിയിട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ശരിക്കും ക്രിട്ടിക്കലായി.
ഏ ജാക്കി നിൻ്റെ അനിയനാണേ,
ഇപ്പൊ ട്രീറ്റ്മെന്റിന് വേണ്ടി വീട്ടിലുണ്ട്.
ഒന്നും ചെയ്യല്ലേ.
കാലിപ്പോ നല്ല വേദന ഉണ്ടെന്ന് പറയുന്നു.
ഇപ്പം രണ്ടുപേരും അടുത്തടുത്തതായി ഇരിക്കുകയാണ്.
ഇതിനെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് അറിയാൻ.
ജാക്കിക്ക് അപ്പുണ്ണിയെ വിട്ടത് അപ്പുണ്ണി ഉയരം കൊണ്ട് ഓടിപ്പോയി.
അങ്ങനെയാണെങ്കിൽ എന്ത് ട്രീറ്റ്മെന്റ് ഉണ്ടോ അതൊന്ന് നടക്കുമല്ലോ.
അതിന് പേടിയുണ്ട്.
ആ.
ഉം.
ആ.
എന്താ ജാക്കിക്ക് ഇതൊന്നും പിടിക്കൂല. രണ്ടുപേരും തമ്മിലത് അടുത്തടുത്തിരിക്കുകയാണ്.
അപ്പൊ ഞാൻ ചേട്ടനോട് വരാൻ പറയട്ടെ ഡോക്ടർ?
പിടിക്കൂല, അതൊന്നും പിടിക്കൂല.
ഇത് ചേട്ടന്റെ മോനാ.
അപ്പുണ്ണി പേടിച്ച് ഓടും ഇപ്പം.
ശരി ഡോക്ടർ, thank you.
ആ ജാക്കി അപ്പുണ്ണി അനിയേ ഉമ്മ വയ്ക്കണണ്ട രണ്ടുപേരും തമ്മിൽ. ഉമ്മ വൈ അപ്പുണ്ണി ഒരു ഉമ്മ കൊടു ജാക്കിക്ക്. ചേട്ടനൊരു ഉമ്മ കൊടുക്ക്, ചേട്ടനൊരു ഉമ്മ കൊടു. അപ്പുണ്ണി നമുക്കൊക്കെ ഉമ്മ തരുള്ളൂ, ചേട്ടന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട് പേടിച്ചാണ് മുഖം മാറ്റണത്.
Ninety and ninety-three.